കേട്ടോ സാറേ, നാൽപ്പത് വയസ്സും രണ്ട് കുട്ടികളുമുള്ള യുവതി ഇരുപത്തഞ്ചുകാരൻ്റെ കൂടെ ഒളിച്ചോടി. കാലം പോയ പോക്കേ.
പണ്ടൊക്കെ പ്രേമത്തിന് കണ്ണും മൂക്കുമില്ലായിരുന്നു. ഇപ്പോ കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളും ഉള്ളവനെന്നോ കല്യാണം കഴിച്ച് ഭർത്താവും കുട്ടികളും ഉള്ളവനാണെന്നോ യാതൊരു ബോധവും ഇല്ല.
അവിടെ ആശാനെ കണ്ടില്ലല്ലോ, വരേണ്ട സമയമായല്ലോ. ഓ, ഇന്ന് ക്രിക്കറ്റ് കളിയുള്ള ദിവസമാ. ക്രിക്കറ്റ് കളിയുള്ള ദിവസം ആശാൻ വീട്ടിന് വെളിയിലോട്ട് ഇറങ്ങത്തില്ല.
ഞാൻ ഫോൺ ചെയ്തായിരുന്നു, ആരെ കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. ഞാൻ പോയെന്നറിയാൻ വയ്യേ.
വരുമെന്ന് പറഞ്ഞല്ലോ, സമാധാനമായി.
അല്ല, ഇത് എന്ത് പറ്റി? വല്ല പ്രശ്നത്തിലും ചെന്ന് ചാടിയേ?
ചെറിയൊരു പ്രശ്നമുണ്ട്. ആശാൻ്റെ അടുത്തൊരു സംശയം ചോദിക്കണം. ആശാൻ്റെ അടുത്ത് ചോദിച്ചാൽ നമുക്കൊരു മറുപടി ലഭിക്കുമല്ലോ.
ആ, ദേ ആശാൻ വരുന്നു.
ആ, രക്ഷപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഇച്ചിരി താമസിച്ചു. പിന്നെ എന്താ ഉണ്ട്?
ഓ, ഇദ്ദേഹത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന്.
ഞാൻ എന്തുകൊണ്ടേ വിളിച്ചത്?
ആശാനെ, എൻ്റെ കയ്യിൽ നിന്ന് ഒരുത്തൻ പതിനായിരം രൂപ കടം മേടിച്ച് പലിശ തരുമെന്നും പറഞ്ഞാ മേടിച്ചത്. ചോദിച്ചപ്പോൾ മുതലുമില്ല പലിശയില്ല, സൗകര്യമുള്ളപ്പോൾ തരുമെന്ന്.
അയാളുടെ ചെക്ക് വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ?
ഒരു ചെക്കും വാങ്ങിച്ചിട്ടില്ല. ചോദിക്കുമ്പം ചെക്ക് തരാമെന്ന് പറയും. ഇതുവരെ ചെക്കും ഇല്ല ഒന്നും.
ആദ്യം ഈ കടം വാങ്ങിയതിനെ ഒരു തെളിവുണ്ടാക്കണം.
അല്ല, അതെങ്ങനെ തെളിവുണ്ടാക്കും ആശാൻ?
അതിനൊരു മാർഗമുള്ളൂ. പതിനായിരം രൂപയില്ലേ കടം വാങ്ങിച്ചത്, അതിന് ഇരുപതിനായിരം രൂപ കടം വാങ്ങിച്ചതായിട്ട് ഒരു രേഖ ഉണ്ടാക്കണം. അവൻ്റെ കത്തയക്കണം.
അതുകൊണ്ട് എന്ത് പ്രയോജനം?
തനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ ഇരുപതിനായിരം രൂപയല്ല പതിനായിരമേ വാങ്ങിച്ചിട്ടുള്ളൂ എന്ന് അവൻ മറുപടി പറഞ്ഞു. ഫോണിലാണെങ്കിൽ വോയിസ് മെസ്സേജ് നമുക്ക് തെളിവാച്ചെടുക്കാം. പറയാൻ മനസ്സിലായോ? അത് വേറെ തടവാണ്.
ആശാനെ, അത് ബുദ്ധിയാ. ആശാൻ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു നോക്കാം.
ക്രിക്കറ്റ് കളി എവിടുമ്പോഴായിരുന്നേ വിളിച്ചൊന്ന് ചോദിക്കുക. ആ, ഞാൻ കളി എവിടുമ്പോഴായി? ആരൗട്ടായി? ഏ, അയ്യോ.
വെള്ളം ഒഴിക്കാതെ ചേർക്കാം, അവ ഔട്ടാവും. വെള്ളം ഒഴിക്കാതെ കളിച്ചാൽ ആരും ഔട്ടാവില്ല.
എന്തിനാടാ നീ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? ഏ,
ഞാനൊരു കുടിയനായെന്ന് ഓർക്കുമ്പോൾ വിഷമം സഹിക്കാൻ വയ്യാത്തോണ്ട് ആശാനെ ഞാൻ കുടിച്ചു പോകുന്നത്.
നീ നല്ലൊരു കുടുംബത്തിൽപ്പെട്ട പയ്യനല്ലേ ഇവിടെ? നീ എന്തിനാ വെറുതെ വേദോഷം ഉണ്ടാക്കുന്നത്?
ഞാനൊരു നല്ലൊരു കുടുംബത്തിൽ ജനിച്ചതല്ല ആശാനെ ഇങ്ങനെ ആയിപ്പോയത്. ഒരു വള്ളി സഹിച്ചത് ആശാനെ.
പള്ളിയോ?
ആ ദൈവം എന്നെ തലയിൽ പണക്കാരനെന്ന് എഴുതിയതാ.
അതെന്തുവാ?
പക്ഷെ എഴുതി വെച്ചപ്പോൾ പണിക്കാരനായി ഞാൻ ഇങ്ങനെയായി.
ആ ആ അതൊരു പുതിയ അറിവാണല്ലോ.
നിനക്ക് പത്ത് മുപ്പത് വയസ്സായി, ഒരു നല്ലൊരു കുടുംബമുണ്ട്, ജീവിക്കാനുള്ള ഏകദേശമൊക്കെ ഒരു സൗകര്യമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്. നിനക്കൊരു കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിച്ചുകൂടെടാ? ഏ
അത് ശരിയാവത്തില്ല ആശാനെ. എന്റെ ചേട്ടൻ ഒരുത്തനുണ്ടല്ലോ, അവൻ പുഴയായി നിൽക്കുക. അത് അവനെ കെട്ടിച്ചയച്ചിട്ട് വേണം എനിക്കൊന്ന് കെട്ടാൻ.
കഴിഞ്ഞ ആഴ്ചയെ നിന്റെ വീട്ടിൽ വലിയ വഴക്കൊക്കെ കേട്ടല്ലോ. ആ വേലക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പേരൊക്കെ പറയുന്ന കേട്ടല്ലോ. എന്തുവാ വേലക്കാരുടെ പ്രശ്നം വല്ലതും ഉണ്ടാക്കി?
അതേ, എന്റെ ചേട്ടനും വേലക്കാരും ചുറ്റിക്കാരി.
എന്തായി? വേലക്കാരി പിരിച്ചു വിട്ടോ?
പിന്നെ ചേട്ടനെ പിടിച്ചു പറ്റുമോ? വേലക്കാരിയെ പിടിച്ചു കിട്ടു.
ആ.